ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈസ്റ്റർ ദിവസം ഇറച്ചി ചലഞ്ച് സംഘടിപ്പിക്കും. ശയ്യാവലംബനായ യുവാവിനെയും കുടുംബത്തെയും സഹായിക്കാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈസ്റ്റർ ദിവസം ഇറച്ചി ചലഞ്ച് സംഘടിപ്പിക്കും. ശയ്യാവലംബനായ കരുവാറ്റ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ മാലി കിഴക്കതിൽ റാംജിത്തിന്റെയും നിർധന കുടുംബത്തിന്റെയും ദുരിത ജീവിതം അവസാനിപ്പിക്കാനായാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ഒരു കിലോ ഇറച്ചിയുടെ വിലയായ നാനൂറ് രൂപ നൽകാവുന്ന ചലഞ്ചാണ് നടത്തുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ chairman Shaji K David C D net ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ കരുവാറ്റ പഞ്ചായത്തിന്റെ മൂന്നാം വാർഡ് മാലിൽ കിഴക്കതിൽ എന്നൊരു വീട്ടുവേലാണ്. വളരെ ദുഃഖത്തിൽ കഴിയുന്നൊരു വീടാണ് ഇത്. ഒരു ഇത് തകര ഷെഡ്, ഒരു ഷീറ്റിട്ട ഇതിൽ കിടന്ന് ഇതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. പൂർത്തീകരിക്കാത്തൊരു വീടുണ്ട്. പൂർത്തീകരിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ഈ രാംജിത്ത് പത്ത് വർഷത്തിന് മുമ്പ്, എനിക്ക് പത്ത് ഏഹ്, വർഷത്തിന് മുമ്പ് ഈ രാംജിത്തിനെ പരിചയമുണ്ട്. ഇത്തരത്തിൽ ഞാൻ എന്നെ ഞാൻ ഒന്ന് കണ്ടതാണ്. പത്താം ക്ലാസ്സിൽ വെക്കേഷൻ സമയത്ത് ഒരു കൂട്ടുകാരന്റെ സഹായിക്കാൻ പുളിയിൽ കയറിയതാണ്. പുളിമരത്തിൽ പുളി പറിക്കാൻ കയറി അപകടത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഇദ്ദേഹം വളരെ ആത്മവിശ്വാസമുള്ള ചെറുപ്പക്കാരനാണ്. പ്ലസ് ടു ഒക്കെ ഇപ്പൊ എഴുതിയെടുത്തു. ഇങ്ങനെ കട്ടിലാണ്. ഉം, നിങ്ങൾക്ക് ഈ അവസ്ഥ കണ്ടാൽ അറിയാം. നടുവിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നല്ലൊരു എയർബെഡൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഏഹ് ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ജോലിയില്ല. ഏഹ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുഃഖമുള്ളൊരു വീടാണ്. നമുക്ക് ദൈവം ആരോഗ്യമൊക്കെ നൽകുമ്പോൾ ഇത്തരത്തിൽ ആരോഗ്യമില്ലാതെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ വിധിയെ നമുക്ക് പഴിക്കാം. പക്ഷേ ഇങ്ങനെ ആയിരിക്കുന്ന ഈ കുഞ്ഞിനെ ഒന്ന് സഹായിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഈ വീഡിയോയിൽ ചേർക്കും. ഏഹ് നിങ്ങൾ നാനൂറ് രൂപ ചലഞ്ച്, ഒരു കിലോ ഇറച്ചിക്ക് നാനൂറ് രൂപയുണ്ട്. ഈസ്റ്ററിന് ഈസ്റ്ററിന് ശനി വെള്ളിയാഴ്ച ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത പരിപാടി ഇറച്ചി മീനും മേടിക്കാൻ പോകുന്നുള്ളതാണ്. ഒരു കിലോ ഇറച്ചിയുടെ പൈസ, ഒരു കിലോ ഇറച്ചിയുടെ പൈസ നിങ്ങൾ ഈ ഈസ്റ്ററിന് നാം ആഘോഷിക്കുമ്പോൾ ഈ കുടുംബത്തിന് കൊടുക്കണം. ഇത് ഇറച്ചി ചലഞ്ചാണ്. ഒരു കിലോ ഇറച്ചിയുടെ പൈസ നിങ്ങൾ ഈ ഗൂഗിൾ പേ നമ്പറിലോ അക്കൗണ്ട് നമ്പറിലോ ഇട്ട് കൊടുക്കണം. ഈ പൂർത്തീകരിക്കാത്ത വീടൊന്ന് പൂർത്തീകരിക്കണം. ഇവർക്കൊരു എയർബെഡ് മേടിക്കണം. ഒരു വീൽ ചെയർ ഉണ്ട്. ആ വീൽ ചെയറിന്റെ ബാറ്ററി കേടായിട്ടിരിക്കുകയാണ്, അത് വാങ്ങണം. ഇദ്ദേഹത്തിന് പൈസ ഇല്ലാത്ത കാരണം ഫിസിയോതെറാപ്പി പോലും മുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് രാംജിത്തിന്റെ കുടുംബത്തെ ഒന്ന് സഹായിക്കണം. ഇറച്ചി ചലഞ്ച്, ഒരു കിലോ ഇറച്ചിയുടെ പൈസ രാംജിത്തിന് അയച്ചു കൊടുക്കണം. എന്റെ കൂടെ നിൽക്കുന്ന സുരേഷ് കൈതപ്പറമ്പിലാണ്. കരുവറ്റായിലെ ഒരു ഏഹ്, എന്തോ പറയുന്നത്, കാരുണ്യത്തിന്റെ ഒരു മുഖമാണ്. ഞങ്ങളെല്ലാം ഈ ഫേസ്ബുക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഈ വീഡിയോ ഇട്ട് കൊടുക്കണം. വെറുതെ ഇട്ട് കൊടുത്താൽ പോരാ, അതിനെ താഴെ എഴുതണം ഒരു കിലോ ഇറച്ചിയുടെ പൈസ രാംജിത്തിന് കൊടുക്കണമെന്ന്. Okay.
C D Net News, Kayamkulam.